നമസ്കാരം, റാഫ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് ക്യാപ്റ്റൻ Kylian Mbappe ക്ക് കഴിഞ്ഞ മത്സരത്തിനിടക്ക് പരിക്ക് പറ്റി, മൂക്ക് പൊട്ടി ചോര വന്നു. ആരാധകർക്ക് സ്വാഭാവികമായിട്ടും ആശങ്കയുണ്ട്, അടുത്ത കളിക്ക് Kylian Mbappe ഉണ്ടാവില്ലേ, എന്ന് തിരികെ വരും? എന്തായാലും മൂക്ക് പൊട്ടി ചോരയൊഴുകി ട്രീറ്റ്മെന്റ് ലഭിക്കുന്നതൊക്കെ നമ്മൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ബാക്കി എന്ത് നടന്നു? അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, അവിടെ ചെക്ക് ചെയ്തു, കൺഫേം ചെയ്തിരിക്കുന്നു താരത്തിന്റെ മൂക്കിന് പൊട്ടലുണ്ട്. അപ്പോൾ പിന്നെയുള്ള ചോദ്യം, സർജറി ആവശ്യമുണ്ടോ, യൂറോ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുമോ, എന്ന് തിരിച്ചു വരും? പക്ഷേ ഫ്രഞ്ച് ദേശീയ ടീമിന്റെ അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് മൂക്കിന് പൊട്ടലുണ്ടെങ്കിലും ഇമ്മീഡിയറ്റ്ലി സർജറിയുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേണമെങ്കിലും മാസ്ക് ധരിച്ച് അടുത്ത മത്സരം മുതൽ തന്നെ Mbappe ക്ക് വീണ്ടും കളി തുടരാവുന്നതേയുള്ളൂ. അതേസമയം അങ്ങനെ ഒരു റിസ്കിലേക്ക് ഫ്രാൻസ് പോവില്ല. അടുത്ത മത്സരം വെള്ളിയാഴ്ചയാണ്, നെതർലൻഡ്സിനെതിരെയാണ്. ആ കളിക്ക് അദ്ദേഹം ഒരു പക്ഷേ പുറത്തിരിക്കാനുള്ള സാധ്യതയാണുള്ളത് എന്ന് ഫ്രഞ്ച് മാധ്യമം R M C sport report ചെയ്യുന്നുമുണ്ട്. ഏതായാലും താരത്തിന് യൂറോ കപ്പ് നഷ്ടമാവില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള വാർത്ത. ഫ്രാൻസിന്റെ സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്കൊന്ന് പോകാം. ഫ്രഞ്ച് ഫെഡറേഷൻ പറയുന്നത് Kylian Mbappe ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഫ്രഞ്ച് നാഷണൽ ടീമിന്റെ ബേസ് ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൂക്കിന് പൊട്ടലുണ്ട്. ഏതായാലും അദ്ദേഹത്തെ ഡോക്ടർമാർ വിശദമായിട്ട് തന്നെ പരിശോധിച്ചിട്ടുണ്ട്. നോസ് ഫ്രാക്ചർ ഡയഗ്നോസ് ചെയ്തു. ബട്ട് ഇമ്മീഡിയറ്റ്ലി ഒരു സർജറിയിലേക്ക് പോവേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് ട്രീറ്റ്മെന്റുകൾ അടുത്ത ദിവസങ്ങളിലേക്ക് കൊടുക്കും. അതുകൊണ്ട് അദ്ദേഹം കളിക്കാൻ റെഡിയായിരിക്കും. ഒരു mask a mask will be made for him so that the number ten of the French national team can prepare for his return to the competition after a period of dedicated after a period dedicated to treatment എന്നാണ് അവരുടെ സ്റ്റേറ്റ്മെന്റിലുള്ള. ചുരുക്കത്തിൽ മാസ്ക് ധരിക്കും, മാസ്ക് ധരിച്ച് അദ്ദേഹം പ്രിപ്പറേഷൻസ് ആരംഭിക്കും. കുറച്ച് സമയത്തെ ട്രീറ്റ്മെന്റിന് ശേഷം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തും എന്നാണ് ഫ്രഞ്ച് ദേശീയ ടീമിന്റെ federation, French football federation officially അറിയിച്ചിട്ടുള്ളത്. ഏതായാലും മാസ്ക് ധരിക്കും എന്നുള്ളതിനെ കുറിച്ച് തമാശയായിട്ട് എക്സിൽ Mbappe ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. "എനി ഐഡിയാസ് ഫോർ മാസ്ക്സ്" എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിലുണ്ടായിരുന്നത്. എന്തായാലും Mbappe ഈ ടൂർണമെന്റിൽ തുടർന്നും കളിക്കും. അടുത്ത കളി കളിക്കാൻ അദ്ദേഹം ഉണ്ടാകുമോ? അതൊരു ചോദ്യമാണ്. തിയററ്റിക്കലി അതിന് സാധ്യതയുണ്ടെങ്കിലും പ്രാക്ടിക്കലി അദ്ദേഹത്തെ ഫ്രാൻസ് അടുത്ത കളിയിൽ പുറത്തിരുത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.